ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നൈറ്റാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടാണ് ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് എത്രയോ ആളുകൾ മിനിറ്റ് അത് മണിക്കൂറുകൾ കൊണ്ട് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ട്രെൻഡിങ് 6-ൽ 5-ലൊക്കെയാണ് നമ്മളെ സോങ് കിടക്കുന്നത്. അതായത് ചക്കരക്ക് പാടിയിട്ടുള്ള കുഞ്ഞുപെങ്ങളുടെ കല്യാണം. അപ്പോൾ നിങ്ങളത് ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ പാട്ട് സത്യത്തിൽ ഞാനും സിനും ഒരുമിച്ച് പാടാൻ വേണ്ടിയിട്ട് എഴുതിയ പാട്ടാണ്. അതിൽ ബാബി എന്നൊക്കെ പറയുന്ന വരി പാടേണ്ട ആൾ സിനു ആണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പാടാൻ വേണ്ടി സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞപ്പോൾ എന്താക്കണ, ഇവൾക്ക് ബ്രീത്തിന്റെ പ്രശ്നം, അതായത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവണാവും.
അതൊന്നല്ല, എനിക്ക് പാടാൻ അറിയില്ല.
അല്ല, ബ്രീത്തിന്റെ പ്രശ്നമുണ്ട് നന്നായിട്ട്. ഒന്നാമത് ആ ഭയങ്കര ഹൈ പിച്ചും കുറച്ച് ടഫായിട്ടുള്ളൊരു പാട്ടാണ് അത്. ഓക്കെ, അപ്പോൾ അവൾക്കത് പാടാൻ കിട്ടണില്ല. അവൾക്ക് വയറിലെന്തോ തടയുക. അപ്പോൾ ഒരു കുട്ടി വയറ്റിൽ കിടക്കണ്ടല്ലോ, അപ്പോൾ അതിന്റേതായിട്ടുള്ള ശ്വാസത്തിന്റെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ ഒത്തില്ല. അവസാനം എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടണ്ടേ, എന്തായാലും ഇത്ര ദൂരം വന്നല്ല, ഇനിയിപ്പോൾ ഒരു കല്യാണപ്പാട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടണ്ടേ വെച്ചിട്ട് ഞങ്ങളൊരു സോങ്ങും പാടെ പാടിയിട്ടുണ്ട്.
കുറേ ഉണ്ടേ
ഞാൻ ജസ്റ്റ് ഇപ്പോൾ പാടിയിട്ടുണ്ട്. ഏതാണ് ആ പാട്ട്?
നമ്മളെ പാട്ട്.
അപ്പോൾ ആ പാട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണത്തിന് ആ ട്യൂണിൽ പറ്റിയൊരു പാട്ടല്ല. ഞാൻ ആദ്യം ഈ ഇൻട്രോ കൊടുക്കണ അതാണ്. കാരണം കല്യാണത്തിന് ആ ട്യൂണ് പറ്റൂല, പക്ഷെ ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിൽ ആ പാട്ട് പാടാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മെല്ലഡി പാട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇനിയിപ്പോൾ ഒരു കുറേ കമൻസ് വരും, ഇങ്ങനത്തെ പാട്ട് ഇങ്ങനത്തെ ട്യൂണിലാണോ പാട്ട് പാടുന്നത്. നമ്മുടെ സിറ്റുവേഷന്, നമ്മുടെ ഒരു ആഗ്രഹത്തിന്, അവൾക്കൊരു സന്തോഷത്തിന്, നമുക്ക് പറ്റിയ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലേ, ഒരുപാട് നന്നാക്കാനൊന്നും അത് പറ്റിയിട്ടില്ല. എങ്കിൽ പോലും ഒരു മൂളിപ്പാട്ട് പോലെ ആ പാട്ട് നമ്മൾ പാടിയിട്ടുണ്ട്. നമ്മളത് അപ്ലോഡ് ചെയ്യണില്ല എന്ന് വിചാരിച്ചാണല്ലേ. കാരണം നമ്മൾ ഇനി അത് കൊളായി ആളുകൾ എന്താ പറയുക, അതുപോലെ കാരണം നമ്മൾ നമ്മളെ സിറ്റുവേഷൻ ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ സിറ്റുവേഷൻ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല, നിങ്ങൾ ഏറ്റെടുക്കുമല്ലോ, ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഗൈസ്, സിനു പാടി, അതായത് നാത്തൂന് പാടിക്കൊടുത്ത പാട്ട് അപ്ലോഡ് ചെയ്യാണ്. ഇന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ പോരായ്മകളും എല്ലാം രണ്ടാളെ ഭാഗത്തും അതുണ്ട്. കാരണം ഞാൻ ഇവളുടെ പിച്ചിലേക്ക് ഞാൻ പരമാവധി പാടാൻ ശ്രമിച്ചിട്ട് ഇതായിട്ടുണ്ട്. കാരണം നമ്മൾ അതിൻ്റെ മെയിൻ പാട്ട് മില്യൺസാണ് കിടക്കുന്നത്, ലക്ഷങ്ങൾ വ്യൂസിലാണ് അത് കിടക്കുന്നത്.
ഇരുന്ന് പാടി.
അത് അത്യാവശ്യം നമ്മൾ നേരത്തെ തന്നെ പാടാൻ ശ്രമിച്ച പാട്ടാണ്. ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാരണം അവർക്കൊന്നും അതിൻ്റെ ഏഴ് അകലത്ത് എത്തിയിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ ചക്കരക്കൊരു സമ്മാനം എന്നുള്ള നിലക്ക് അത് ഇറക്കുകയാണ്. പിന്നെ കുറേ കമൻസ് ഉണ്ട്, ബാബിയുടെ പാട്ട് എന്തായാലും കേൾക്കണം, സിനുവിൻ്റെ പാട്ട് കേൾക്കണം. പിന്നെ ഞാൻ ഇനി കൊളായി കഴിഞ്ഞിട്ടും ആ പാട്ട് ഇടാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് ഭയങ്കര പ്രശ്നമാവില്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. എന്തായാലും ഗൈസ്, നമ്മുടെ മോശമാണെങ്കിലും നല്ലതാണെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആ പാട്ട് അപ്ലോഡ് ചെയ്യാണ്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്, നമ്മുടെ ചക്കരയുടെ പാട്ട് ഞാൻ പാടിയത് ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അത്രേ പറയുള്ളൂ. പിന്നെ ജിൽഷാദിനെ നിക്കാഹ് കഴിഞ്ഞ് ഇന്ന് ഇതപ്പം വന്നിട്ട് കയറിയിട്ടുള്ളൂ. അതും അൽഹംദുലില്ലാ നല്ല രീതിക്കൊക്കെ നടന്നു. ഇനി നാളെ മുതൽ നമ്മുടെ ഓരോ ദിവസങ്ങളും ചുരുങ്ങി ചുരുങ്ങി 4-5 ദിവസം മാത്രമേ ഇനി കല്യാണത്തിന് നിക്കാഹൊക്കെ തിരക്കുകളാണ് ഗൈസ്. അപ്പോൾ അതിന്റേതായ ഓട്ടങ്ങളിലാണ്. നാളെ മണിയറ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാം കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ സിനുവിന്റെ പാട്ട് കേട്ടോളി. പോരായ്മകൾ കുറച്ച് രണ്ടാളെ ഭാഗത്തുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. സിറ്റുവേഷൻ ഇതാവുന്നുണ്ട് കേട്ടോ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പാട്ട് കേട്ടിട്ട് അഭിപ്രായം പറയും.
ഓളും മോനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. താളം മേളം കല്യാണമായിന്ന് ആഘോഷരാവിൽ പുളകം നിറഞ്ഞു.
അഴകേറും ശഹനാമണവാട്ടിയായി മധുചിന്തും ഇഷ്കിന്റെ പൊൻകമറല്ലേ. പുതുമാരൻ ഈജാസ് മഹറാൽ വരുന്ന മോഹങ്ങൾ പൂക്കണ രാവാണ്. ആനന്ദമേറിടും നാളാണ്.
ഓളും മോനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. മൊഞ്ചിൽ നിറഞ്ഞൊരു പൂമങ്കക്കായിന്ന് ഫൈസൽ പൊന്നുപ്പാ നേർന്നിടുന്നു. ഹാജീര പൊന്നുമ്മ ബാരക്കയോതുന്നു, പുന്നാരയിക്കാ ചേർത്തിടുന്നു.